എങ്ങനെ? നമ്മുടെ നാട്ടിലോ? എവിടെടാ? ഏ? എവിടെ റൂം? എവിടെ റൂം?
ശരി ശരി. അല്ല, ഇതില് സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ടാവുന്ന ആൾക്കാർ മൂപ്പരും മറ്റേ ആളോ? ഓ, നിങ്ങളിവിടെ ഉണ്ടാവും, ഇയാളും പോവോ? ഇയാളുണ്ടാവും ഇവിടെ.
ലഹരി വിൽപ്പനയ്ക്ക് ടെക്നോളജി വളർന്നതോടെ പുതിയ പുതിയ സംവിധാനങ്ങളാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അതിലൊന്ന് ഇപ്പോൾ എക്സൈസ് പിടിക്കുകയും ചെയ്തു. സംഭവം ഇതാണ്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് വഴി ലഹരി മരുന്ന് ആവശ്യപ്പെടുമ്പോൾ ഉടൻ ലഭിക്കുന്ന സംവിധാനവുമായി ട്രഷർ ഹണ്ട് മാതൃകയിൽ മയക്കുമരുന്ന് വിൽപ്പനയ്ക്കിറങ്ങിയ യുവാക്കളെ വണ്ടൂർ എക്സൈസ് നല്ല എട്ടിന്റെ പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. ഓൺലൈൻ പർച്ചേസ് പ്ലാറ്റ്‌ഫോം മാതൃകയിലായിരുന്നു ഇവരുടെ ലഹരി മരുന്ന് വിൽപ്പന. മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം വണ്ടൂർ എക്സൈസ് ഇൻസ്പെക്ടർ എൻ നൌഫൽ നടത്തിയ അന്വേഷണത്തിലാണ് ഓൺലൈൻ പർച്ചേസ് മാതൃകയിൽ ലഹരി വിൽപ്പന നടത്തിയ പ്രതികൾ വണ്ടൂരിലും തിരൂരിലും വെച്ച് അറസ്റ്റിലായത്. വണ്ടൂർ ഭാഗത്ത് ഓർഡർ പ്രകാരം കഞ്ചാവ് വിതരണത്തിനെത്തിയ ഗൂഡല്ലൂർ നെൽക്കോട്ട സ്വദേശി നൌഫൽ അബൂബക്കറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് തിരൂർ പുല്ലൂരിലുള്ള വാടക ക്വാർട്ടേഴ്സിലാണ് കഞ്ചാവ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന് മനസ്സിലായത്. തുടർന്ന് മറ്റ് സംഘാംഗങ്ങളും ഇവിടിരുന്നാണ് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ കാളികാവ് റേഞ്ച് എക്സൈസ് സംഘം തിരൂരിലെ വാടക ക്വാർട്ടേഴ്സിലെത്തി സംഘത്തിലെ റോളക്സ് എന്ന വാട്സപ്പ് കൈകാര്യം ചെയ്യുന്ന എടക്കര സ്വദേശി വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവരിൽ നിന്ന് 5 കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും മറ്റും പേരിലുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഇവർ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത്. കാളികാവ്, കരുവാരക്കുണ്ട്, പാണ്ടിക്കാട്, നിലമ്പൂർ, വണ്ടൂർ മേഖലകളിൽ വ്യാപകമായി ഉപഭോക്താക്കൾക്ക് സംഘം മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതായി കണ്ടെത്തിയിരുന്നു. സംഘത്തിലെ മയക്കുമരുന്ന് എത്തിക്കുകയും പണമിടപാട് നടത്തുകയും ചെയ്തിരുന്ന തൊടുപുഴ സ്വദേശി രാഹുൽ എന്ന സനീഷ് രക്ഷപ്പെടുകയായിരുന്നു. ഇവർ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ, മൊബൈൽ ഫോണുകൾ, ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകൾ എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. News bureau, Wandoor.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.